ഏവർക്കും Renjusmediatechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒ എന്ന ചിഹ്നത്തിന് പ്രാധാന്യം നൽകുന്ന കുറച്ച് വാക്കുകളും അതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് വായനാ കാർഡുമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കൊതുക്, തൊപ്പി, പൊരിച്ചു, തൊട്ടാവാടി, ചൊറിഞ്ഞു, പൊതിച്ചു, പൊന്മാൻ, തൊണ്ട്, തൊമ്മൻ, തൊമ്മി, പൊട്ടിയ, കൊണ്ടില്ല, കൊതി, പൊതിഞ്ഞു, തൊഴുത്ത്, പൊങ്ങച്ചം, പൊക്കം, മൊന്ത, മൊരിഞ്ഞ, കൊതിയുണ്ട്, പൊലിപ്പ്, മൊരിഞ്ച്, റൊട്ടി, ചൊല്ലുകൾ, കൊഴിഞ്ഞു, കൊല്ലം, പൊട്ട്, കൊല, ഞൊണ്ട്, നൊമ്പരം, മൊട്ട്, പൂമൊട്ട്, മൊത്തമായിട്ട്, പൊലിപ്പില്ല, ആളൊരുത്തൻ, തൊണ്ടിയിൽ, കൊട്ടിയൂർ, തൊലിക്കട്ടി. ഇനി ഒ എന്ന ചിഹ്നത്തിന് പ്രാധാന്യം നൽകുന്ന കുറച്ച് വായനാ കാർഡുകൾ പരിചയപ്പെടാം. വായനാ കാർഡുകളിലൂടെ കടന്നു പോകുമ്പോൾ ഓയ്ക്ക് പ്രാധാന്യം നൽകുന്ന വാക്കുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. വിവിധ ചിഹ്നങ്ങൾ അവിടെ വരുന്നുണ്ടാവാം. എന്നാലും ഒ എന്ന ചിഹ്നത്തിന് പ്രാധാന്യം നൽകുന്ന വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് വായനാ കാർഡുകളിലേക്ക് പോകാം. കൊതുക്. മുട്ട വിരിഞ്ഞ് കൊതുക് ഉണ്ടാകുന്നു.
കൊതുകിൻ്റെ കുത്തുകൊണ്ടുള്ള ചൊറിച്ചിൽ അസഹനീയമാണ്. പട്ടണത്തിലെ വഴിവക്കിൽ ഉറങ്ങിക്കിടന്ന ആളൊരുത്തനെ കൊതുകുകൾ പൊതിഞ്ഞു. ചൊറിച്ചിലും അതിൻ്റെ നൊമ്പരവും കാരണം അയാൾ എഴുന്നേറ്റ് ഞൊണ്ടി നടന്നു. ആളൊരുത്തനെ കുത്താനുള്ള കൊതുകിൻ്റെ തൊലിക്കട്ടി അപാരം. തൊപ്പിയും തൊമ്മിയും. തൊമ്മൻ തൊപ്പി വാങ്ങി. തൊമ്മൻ തൊപ്പി ധരിച്ചു. ഒരു കുട്ടി തൊമ്മൻ്റെ തൊപ്പി കണ്ടു. അവന് തൊപ്പി കണ്ടിട്ട് കൊതിയായി. ആ കുട്ടിയും തൊപ്പി വാങ്ങി. പൊങ്ങച്ചക്കാരനായ തൊമ്മി തൊമ്മൻ്റെയും കുട്ടിയുടെയും തൊപ്പി കണ്ടു. അസൂയ കൊണ്ട് വില കൂടിയ ഒരു തൊപ്പി തൊമ്മിയും വാങ്ങി. പൊട്ടിയ തൊപ്പിയാണ് കിട്ടിയത് എന്നറിയാതെ തൊമ്മി തൊപ്പി ധരിച്ചു. ഗമയിൽ തൊമ്മി സുഹൃത്തുക്കളുടെ അടുത്തെത്തി പൊങ്ങച്ചം പറയാൻ തുടങ്ങി. പൊക്കമുള്ള തൊമ്മിയുടെ സുഹൃത്ത് തൊപ്പി പൊട്ടിയത് കണ്ടുപിടിച്ചു. നാണം കൊണ്ട് തൊമ്മി തല താഴ്ത്തി. തൊമ്മിയുടെ പൊങ്ങച്ചം കുറച്ചൊന്നടങ്ങി. അടുത്തത് നൊമ്പരം എന്ന വായനാക്കാർഡാണ്. കൊല്ലത്ത് ഉത്സവം നടക്കുകയാണ്. കച്ചവടം പൊടി പൊടിക്കുകയാണ്. കുട്ടികൾ ഒത്തൊരുമിച്ച് നടക്കുന്നു. ആ സമയം ഒരു കൊച്ചുകുട്ടി ഞൊണ്ടി നടന്നുകൊണ്ട് മൊന്തയിൽ ചായ വിൽക്കുകയാണ്.
ചിലരൊക്കെ ചായ കുടിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് ഒരാൾ കുട്ടിയുടെ അടുത്ത് നിന്ന് ചായ മേടിച്ച് കുടിക്കാൻ തുടങ്ങി. ചായ കുടിച്ചു കഴിഞ്ഞ് പണം കൊടുത്തില്ല. കൂടാതെ അവനെ അയാൾ അടിച്ചു. അവന് വിഷമമായി. എന്നാലും ഒന്നും പറയാതെ അവൻ ചായ കൊടുക്കാൻ തുടങ്ങി. വളരെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു അത്. ഒ എന്ന ചിഹ്നത്തിന് പ്രാധാന്യം നൽകുന്ന ഈ വായനാക്കാർഡ് ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. വായനാക്കാർഡിൽ ഒ എന്ന ചിഹ്നം ചേർന്ന് വരുന്ന പദങ്ങൾ കണ്ടെത്തി എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒ എന്ന ചിഹ്നം നല്ല രീതിയിൽ ഉറയ്ക്കാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് ആവശ്യമുള്ളവരൊക്കെ അങ്ങനെ ചെയ്തു നോക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.